സുമനസ്സുകളെ, ബഹുമാന്യരെ, കിതാബ് എന്ന പംക്തിയിൽ ഞാൻ പരിചയപ്പെടുത്തുന്ന പുസ്തകം നമ്മുടെ പ്രിയപ്പെട്ട അംഗം ബഷീർ തൃപ്പേക്കുളം എഴുതിയ ഏറ്റവും പുതിയ പുസ്തകം. ഇക്കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് അത് പ്രകാശനം ചെയ്തത്. പ്രസിദ്ധ സംവിധായകൻ കമലാണ് അത് പ്രകാശനം നിർവഹിച്ചത്. ബഷീർ തൃപ്പേക്കുളത്തിൻ്റെ സുഹൃത്തായ ജെയിംസ് എന്നയാളാണ് അത് ഏറ്റുവാങ്ങിയത്. നല്ലൊരു സദസ്സായിരുന്നു പ്രകാശന ചടങ്ങ്. ആ പുസ്തകം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ഉദ്ദേശം, അതിൽ മുപ്പത്തിയഞ്ചോളം കഥകളുണ്ട്. എല്ലാ കഥകളെക്കുറിച്ചും എനിക്ക് പറയണമെന്ന് ആഗ്രഹവുമുണ്ട്. പക്ഷേ നിങ്ങളത് വാങ്ങി വായിക്കേണ്ടതുള്ളതിനാൽ സൂചനകൾ മാത്രം തന്നുകൊണ്ട് ഈ പംക്തി ഞാൻ അവസാനിപ്പിക്കുന്നു. സൂചിക്കുഴയുടെ വിലാപം. കണ്ണുനീർ എന്ന കഥയിൽ നിന്ന് ചെറിയൊരു ഭാഗം. മയ്യത്ത് കട്ടിൽ പൊക്കിയപ്പോൾ ഒരാൾ പറഞ്ഞു, ഈ മയ്യത്ത് കട്ടിലിൻ്റെ കാലിനെന്താ ഒരു നനവ്? അടുത്ത ആളും പറഞ്ഞു, അതെ നനവുണ്ട്, കണ്ണീരിൻ്റെ നനവ് എന്ന കഥയിൽ നിന്നും. ആശുപത്രിയുടെ നാലാം നിലയിലെ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്ന റൂമിലാണ് ബഷീർ എന്നാണ് എൻ്റെ പേരെങ്കിലും ഇപ്പോൾ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്ന പേരിൽ അറിയപ്പെടുന്നു. സന്തോഷം. ഇത്തരം നമ്പറുകളാണ് നല്ലത്. വാതിലിൽ തട്ടുന്നത് നഴ്സുമാരായിരിക്കാം, പക്ഷേ ഇത് തട്ട്, ഈ തട്ട് ജനലിലാണ്. ഞാൻ എഴുന്നേറ്റ് നോക്കി, ഒരു പ്രാവാണ്, വെള്ളരിപ്രാവ്. എന്തിനാ ജനലിൽ മുട്ടിയത്? ഇങ്ങോട്ട് വരായിരുന്നില്ലേ? വരായിരുന്നു. എന്നെ മനസ്സിലായോ? ഇല്ല, കൃത്യമായി അത്ര ഓർമ്മയില്ല. പോട്ടെ, ഒന്നോർത്തോ, ഞങ്ങൾക്ക് മതമില്ല. ഞാൻ ഹരിദ്വാറിലും ഗംഗയിലും പോയി, മക്കയിലും മദീനയിലും പോയി, റോമിലും വേളാങ്കണ്ണിയിലും പോയി. എനിക്ക് കിട്ടിയ ഗോതമ്പ് മണികൾക്ക് ഒരു രുചിഭേദവും അനുഭവപ്പെട്ടില്ല. എന്നാൽ നാല് നാളുകൾ മുതൽ ഞാൻ ഡൽഹിയിൽ കണ്ടത്, എനിക്ക് കിട്ടിയത് ചോര കലർന്ന ഗോതമ്പ് മണികളായിരുന്നു. മനുഷ്യച്ചോരയുടെ മണം ഞാൻ അനുഭവിച്ചു. ഹേ മനുഷ്യ, നിങ്ങൾ ക്രൂരന്മാരാണ്. വംശീയതയില്ലാതെ ഞങ്ങൾ ആകാശത്ത് പറക്കട്ടെ. തല്ലുന്നില്ല, ഞങ്ങൾ കൊല്ലുന്നില്ല. പ്രാവ് ഇത് ഓർമ്മിപ്പിച്ച് പറന്നുപോയി. കലാപത്തിൻ്റെ ബാക്കി പത്രമായ പാതകളിലെ ചോര പുരണ്ട വഴികളിലെ ഒരനുഭവം നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ബഷീർ കഥ അവസാനിപ്പിക്കുന്നു.
മുപ്പത്തിയഞ്ച് കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ജെയിംസിന് ഒരു കത്ത്, സൂചിക്കുഴയുടെ വിലാപം, ഇരുമയ്യാണെങ്കിലും നമ്മളൊറ്റ കരളല്ലേ നീ എൻ്റെ ജീവനല്ലേ, പക്ഷിയും ശാസ്ത്രവും, മുതലാളിക്കൊരു സലാം കൊടുക്കൂ, പല്ലി ഒരു ഭയങ്കര ജീവിയാണ്, കല്ല്, ഡ്രാക്കുളയുടെ അവസാനത്തെ കത്ത്, വേർപാട്, സ്വാതന്ത്ര്യദിനത്തിൽ, ചൂട്ടുവെളിച്ചത്തിൽ, ഓ പ്രിയപ്പെട്ട റാബിയ, കളികളുടെ ലോകം, മയ്യത്തുകട്ടിലിൻ്റെ കണ്ണുനീർ, ചരിത്രം ഉറങ്ങിയ വഴികൾ, അങ്ങാടിയും പട്ടികളും, പെൺസ്വാതന്ത്ര്യവും ആൺ സ്വാതന്ത്ര്യവും, പുഴ ഒഴുകും വഴികൾ, എനിക്ക് മുമ്പേ നടന്നതാര്, ബ്രാഹ്മമുഹൂർത്തം, പെരുന്നാൾ ഓർമ്മകൾ, റമദാൻ ഓർമ്മകൾ, ഒട്ടകങ്ങൾ നഗരങ്ങൾ ഉണ്ടാക്കിയപ്പോൾ, ക്യാൻവാസ്, ഹൃദയമിടിപ്പുകൾ, കാലം പറഞ്ഞത്, കടലിരമ്പം, ആയിരത്തൊന്ന് കഥകളും അതിനുശേഷവും, മണൽക്കാറ്റ് വീശിയപ്പോൾ, രക്ഷകനെയും തേടി, ഇമ്മാനുവൽ പറഞ്ഞ കഥ, റോസ്മേരി പറഞ്ഞത്, നക്ഷത്രത്തിളക്കം, ഒരു യുദ്ധം, അനുഭവപ്പെട്ടത് എന്നിങ്ങനെ മുപ്പത്തിയഞ്ച് കഥകളാണ് ഈ സമാഹാരത്തിലുള്ളത്. അങ്ങാടിയും പട്ടികളും എന്ന കഥയിൽ നിന്ന് ചെറിയൊരു ഭാഗം. ഗോപാലേട്ടൻ അങ്ങാടിയിലെ സ്ഥിരം ആളാണ്. വയസ്സായ മനുഷ്യൻ, എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്ന മനുഷ്യൻ. പട്ടികളുടെ അവസ്ഥ അറിഞ്ഞു അവർക്ക് ഭക്ഷണം കൊണ്ടുവന്നതാണ്. രണ്ട് പട്ടികൾക്കും കയ്യിലുള്ള ആഹാരപ്പൊതി വെച്ചു കൊടുത്തു. കൂട്ടത്തിൽ കുടിക്കാൻ ചിരട്ടയിൽ വെള്ളവും. പട്ടികൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി കുരച്ചു. ഗോപാലേട്ടൻ പറഞ്ഞു, കുരക്കണ്ട മക്കളെ, ദാ ആ പോയ വണ്ടിയിൽ കിടന്ന് മരിച്ച മനുഷ്യൻ നിങ്ങളെ തീറ്റിപ്പോറ്റിയ പോലീസുകാരനാണ്. വൈറസിന് ആൾഭേദമില്ല, എല്ലാവരും ഒന്ന്. ഇന്ന് ഞാൻ, നാളെ നീ. രണ്ട് പട്ടികളും പരസ്പരം വിഷമത്തോടെ നോക്കി. അല്ലെങ്കിലും പട്ടികൾക്ക് മനുഷ്യരെ വിഷമം അറിയാമല്ലോ. കൊറോണ കാലത്തുണ്ടായ ഒരനുഭവമാണ്. പട്ടികൾക്ക് സ്ഥിരമായി ഭക്ഷണം കൊടുത്തിരുന്ന ഒരു പോലീസുകാരൻ്റെ മരണമാണ് ഈ കഥയിൽ വിവക്ഷിക്കുന്നത്. ജെയിംസിനൊരു കത്ത് എന്ന കഥയിൽ നിന്നൊരു ഭാഗം. പ്രിയപ്പെട്ട ജെയിംസേ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച. തൃപ്പേക്കുളത്ത് നിന്ന് പുതിയ താമസ സ്ഥലത്തേക്ക് വന്നിട്ട് നാല് വർഷം കഴിഞ്ഞു. കൂടാതെ നമ്മൾ തമ്മിൽ കണ്ടിട്ടും ഇന്നേക്ക് കൃത്യമായി പറഞ്ഞാൽ പതിനെട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് ഇത്രയും കാലത്തിന് ശേഷം ഇങ്ങനൊരു കത്തെഴുതാനുള്ള കാരണമെന്ന് വളരെ വിചിത്രമായി തോന്നുന്നുണ്ടല്ലേ?
നീ അറിഞ്ഞു കാണും, റോസ്മേരി മരിച്ചു. കുരിശുപള്ളിയിൽ കർത്താവിൻ്റെ മുമ്പിൽ കത്തിച്ചു വെച്ച മെഴുകുതിരികളിൽ ഞാൻ അവളുടെ മുഖം ദർശിക്കാറുണ്ട്. റോസാപ്പൂക്കൾ വിടർന്നു നിൽക്കുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്. വൈകുന്നേരങ്ങളിൽ ആകാശത്ത് നീലയും ചുവപ്പും വെള്ളയും ഇടകലർന്ന മേഘങ്ങൾ കാണുമ്പോഴും. അതിരാവിലെ പുഴയും കടന്നു അക്കരെ നിന്ന് വന്നു നാം ഇരിക്കാറുള്ള മരപ്പാലത്തിൻ്റെ ഓരം ചേർന്ന് മുഖമുയർത്താതെ നടന്നു പോകുന്ന അവളെ ഓർക്കാറുണ്ട്. കഴുത്തിലിട്ട ഷാൾ കാറ്റത്ത് പറന്നു പോകാതിരിക്കാൻ അമർത്തിപ്പിടിച്ച വെളുത്ത കൈത്തണ്ടകളിലെ വെള്ളത്തുള്ളികൾ ഒന്ന് തൊട്ടു നോക്കാൻ എനിക്കിപ്പോഴും മോഹമുണ്ട്. മോഹങ്ങളെല്ലാം അവസാനിപ്പിച്ച് അവളും. വിങ്ങുന്ന മനസ്സോടെ ഇടയ്ക്കെങ്കിലും ഞാൻ അവളെക്കുറിച്ച് ചിന്തിക്കും. ഞങ്ങൾ വേറെ വേറെ ലോകത്തായി പോയില്ലേ? അതെ, വേറെ ലോകം. അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് അർത്ഥങ്ങൾ. നോക്ക്, ഇന്ന് നാം അകൽച്ചയുടെ ലോകത്താണ്. പരസ്പരം കണ്ടാലും ചിരിക്കാൻ കഴിയാറില്ല. ചിരിച്ചാലും അത് അപരനെ കാണാനും പറ്റാത്ത അകൽച്ച നമുക്കിടയിൽ മൂടുപടം വീണിരിക്കുന്നു. ഓർമ്മ പുതുക്കാൻ രണ്ടു വരി കൂടെ. വായനശാലക്ക് മുമ്പിലുണ്ടായിരുന്ന നെഹ്റുവിൻ്റെ പ്രതിമ ഇപ്പോൾ ഇല്ല. അതിനു മുമ്പിലും ദേവാലയത്തിനടുത്തുമുണ്ടായിരുന്ന വാഗമരങ്ങൾ വെട്ടിമാറ്റിയിരിക്കുന്നു. നമ്മുടെ കൂട്ടുകാരൻ പ്രേംനവാസ് പാമ്പുകടിയേറ്റ് മരിച്ചിരിക്കുന്നു. ആസ്പിനഷൊക്കെ വീട്ടിൽ തന്നെയാണ്, ഒന്നും എഴുതാറില്ല. കമൽ ഒരു വലിയ സിനിമാ സംവിധായകനായി. എഴുത്തു നിർത്തുന്നതിന് മുമ്പ് ഒരു വാക്ക്. ഒരു തവണ നാം പള്ളിവളവിൽ നിൽക്കുമ്പോൾ കത്തിരാകാനും പുതിയ മൂർച്ചയുള്ള കത്തി വാങ്ങാനും നിന്ന അറവുകാരൻ പറഞ്ഞത് എനിക്ക് ഓർ നീ ഓർക്കുന്നുണ്ടോ? ആടിൻ്റെ കഴുത്തിൽ കത്തി വെച്ചാൽ ആ മൃഗം പോലും അറിയാതെ രക്തം ചീറ്റി മരിക്കണം. കത്തിക്ക് മൂർച്ച വേണം. അതെ, കത്തിക്ക് മൂർച്ച കൂട്ടി എളുപ്പം അറുത്തു കൊല്ലാനായി ലോകം തയ്യാറായിരിക്കുന്നു. നിർത്തട്ടെ. ഈ കഥയിൽ പറഞ്ഞ ജെയിംസ് എന്ന കഥാപാത്രം ജീവിച്ചിരിക്കുന്ന കഥാപാത്രം തന്നെയാണ്. അദ്ദേഹമാണ് രചയിതാവിൻ്റെ സുഹൃത്തു കൂടിയായ ജെയിംസ്. അദ്ദേഹമാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങിയത്. ബഷീർക്കയെ നമുക്ക് സഹായിക്കാൻ കഴിയുക അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം കാശ് കൊടുത്ത് വാങ്ങി തന്നെയാണ്. ആനുഷംഗികമായി പറയുകയാണ്, എല്ലാവരും കഴിയുന്നവർ ഈ പുസ്തകം വാങ്ങി അദ്ദേഹത്തെ സഹായിക്കണം. ഏതെങ്കിലും രൂപത്തിൽ അദ്ദേഹത്തിന് കാശ് എത്തിക്കാനുള്ള മാർഗമുണ്ടെങ്കിൽ പോസ്റ്റ് വഴി ഈ പുസ്തകം അദ്ദേഹം നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. സൂചിക്കുഴയുടെ വിലാപം എന്ന കഥാസമാഹാരം എഴുതിയ അനുഭവങ്ങളുടെ ചിത്രം വരച്ചു കാട്ടിയ തൃപ്പേക്കുളം ബഷീറിന്, ബഷീർ കാക്ക് നന്ദി, സ്നേഹം, അഭിനന്ദനങ്ങൾ, ഭാവുകങ്ങൾ. Thanks. കിതാബ് കേട്ട, സ്വീകരിച്ച, ഇനിയും കേൾക്കാനിരിക്കുന്ന എല്ലാ ഓരോരുത്തർക്കും നന്ദി.